ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് ഫിഷിൻ്റെ മുട്ട കൊണ്ട്, മീനിൻ്റെ മുട്ട കൊണ്ട് ഒരു തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ മീനിൻ്റെ മുട്ട കിട്ടുന്ന ഒരു സീസണല്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ തൃശ്ശൂർ ഭാഗത്തൊക്കെ മീനിൻ്റെ palinjeen എന്ന് പറയും. അപ്പോൾ ഏത് മീനിൻ്റെ മുട്ട ഉപയോഗിച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം. പല മീനിൻ്റെ എഗ്ഗിനും പല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ മത്തി അല്ലെങ്കിൽ അയില അതിൻ്റെയൊക്കെ മുട്ട സാധാരണ ഫ്രൈ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പക്ഷെ വലിയ മീനുകളുടെയൊക്കെ കൂടുതലായിട്ടും ഇതുപോലെ തോരൻ ഉണ്ടാക്കുമ്പോഴായിരിക്കും കൂടുതൽ tasty ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രോളിംഗ് നിരോധനം ഈ ഒരു സമയത്തൊക്കെ മീനിൻ്റെ മുട്ട നന്നായിട്ട് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എനിക്ക് രോഹു വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് ഈ മീനിൻ്റെ മുട്ട കേട്ടോ. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാം മീനിൻ്റെ മുട്ടയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ മുട്ട എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഹെൽത്തി പ്രോട്ടീനാണ്, അതുപോലെ എന്താ പറയുക, ബ്രെയിൻ ഫങ്ഷന് ഒരുപാട് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ് fish egg എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കണേന്ന് നോക്കാം. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം, നല്ല tasty യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മീനിൻ്റെ മുട്ടയുണ്ടല്ലോ, ഇതിലേക്ക് ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നത്, അത് കാരണം ആണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ മുട്ടയിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് നാളികേരമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ മീനിൻ്റെ മുട്ട. അതായത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മുഴുവനായിട്ട് ഉടഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അത് കുക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അപ്പോൾ ഉടച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഒന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. ഇത് മതി, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു പതിനഞ്ചോളം ചെറിയുള്ളി ഒന്ന് മുറിച്ചതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ളത് മാത്രം മതി. മീനിൽ നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചതാണല്ലോ, മീനിലല്ല മീനിൻ്റെ മുട്ടയിൽ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇപ്പം കണ്ടോ, സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. ഇതൊരു മുക്കാൽ ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സവാളയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി നന്നായിട്ട് തന്നെ വഴന്ന് വരണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് വരാം. അപ്പോൾ ആ പച്ചമുളക് പേസ്റ്റിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം കണ്ടോ, ഈ സവാള ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാ. നമുക്കിനി ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അര ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ചേർത്ത ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇല്ലേ, അതിൽ പച്ചമുളക് ഞാൻ കാന്താരി മുളകായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ട് തന്നെ അര ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എരിവൊക്കെ പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് തീ കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പലിഞ്ഞീനും നാളികേരവും ഉപ്പൊക്കെ കൂടെ ചേർത്ത് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സവാളയും ഉള്ളിയും പലിഞ്ഞീനും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ അതോടൊപ്പം ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഉടച്ചു കൊടുക്കുക. ആ ഒരു നമ്മൾ ഈ മുട്ടയൊക്കെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ആവശ്യമില്ല, ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തല്ലോ. ഇത് മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുക.
നമ്മൾ സാധാരണ മുട്ടയൊക്കെ സ്ക്രാമ്പിൾ ചെയ്യണ പോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം, കൊത്തിപ്പൊരിച്ചെടുക്കാം.
അപ്പ ഇത് മട്ടന്റെ പോലെ.
ശരിക്കും ഇത് നമ്മൾ മുട്ടയൊക്കെ ഉണ്ടാക്കണ ഒരു സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ടെക്സ്ചറും അതുപോലെ തന്നെ കാണുമ്പോൾ. ഇതിപ്പോൾ കണ്ടോ, മാക്സിമം ഞാനിതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളൊക്കെ കിടന്നോട്ടെ, ഒരു ബൈറ്റ് നല്ലതാണ് കഴിക്കുമ്പോൾ. എല്ലാം അങ്ങോട്ട് കളയണമെന്നില്ല, കണ്ടില്ലേ, ഇതുപോലെ ചെറുതൊക്കെ കുഴപ്പമില്ല. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇത് വെന്ത് കഴിഞ്ഞു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് എരിവ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് അല്ലേ എന്ന് നോക്കാം കേട്ടോ. ഇപ്പം ദേ നമ്മുടെ fish മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ മീൻമുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻമുട്ട എന്ന് പറയുമ്പോൾ എനിക്കറിയാം പലരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മീൻമുട്ട തന്നെയാണെങ്കിലും വാങ്ങിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ദേ നന്ദു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി കഴിച്ചതൊക്കെ ദേ നന്ദുവിൻ്റെ മുഖത്തിരിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ ഫേവറേറ്റ് അല്ലേ? എൻ്റെ ഫേവറേറ്റ് തന്നെയാ കേട്ടോ. എങ്ങനെയുണ്ട് നന്ദു, tasty ആണോ?
അടിപൊളിയാ.
ആണോ?
ഉം.
അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.